ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പലയിടത്തുനിന്നും പ്രേരിതമായ പല കാരണങ്ങളാണ് ഉള്ളത്. പ്രധാനമായും വിവിധ രാഷ്ട്രതന്ത്രപരമായ, സാമ്പത്തിക, സാമൂഹ്യ സാംസ്കാരിക പ്രശ്നങ്ങളാണ് അവിടെ നടക്കുന്നത്. ഒന്ന്. രാഷ്ട്രീയ അസ്വസ്ഥത. ബംഗ്ലാദേശിൽ ആകെ മാറ്റമില്ലാത്ത രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. പ്രധാനമായും ബംഗ്ലാദേശ് അവാമി ലീഗും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള രാഷ്ട്രീയ എതിരാളികൾ. ഈ എതിരാളിയെ ജനാധിപത്യത്തെ ബാധിക്കുന്നു. ഇപ്പോൾ 2024-ലെ തിരഞ്ഞെടുപ്പുകൾക്കിടയിൽ ശക്തമായ രാഷ്ട്രീയ സംഘർഷങ്ങൾ തുടരുകയാണ്. രണ്ട്. സാമ്പത്തിക പ്രതിസന്ധി. കോവിഡ്-19 മഹാമാരിക്ക് ശേഷം ബംഗ്ലാദേശിന്റെ സമ്പദ്ഘടന വളരെ വേഗത്തിൽ പതിച്ചു. ഇതിന്റെ ഫലമായി രാജ്യത്ത് മുടക്കങ്ങളോ, വിലക്കയറ്റങ്ങളോ, തൊഴിൽ നഷ്ടങ്ങളോ എന്നിവ ശ്രദ്ധേയമായി വർധിച്ചു. കൂടാതെ, ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു, ഇത് ജനങ്ങളുടെ കഷ്ടതകളിലേക്ക് നയിക്കുന്നു. മൂന്ന്. വർധിച്ചിരിക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ. മഹാമാരിക്കും ശക്തമായ രാജ്യം പാർട്ടി പോരാട്ടങ്ങളും ആവശ്യമായ സാമൂഹ്യ വികസനത്തിനുള്ള സാധ്യതകൾ ഇല്ലാതാക്കി. ഇത് വർഗീയ, മത, ജനസംഖ്യാ പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന സാമൂഹിക സംഘർഷങ്ങളിലേക്ക് നയിക്കുന്നു. നാല്. പരിസ്ഥിതി പ്രശ്നങ്ങൾ. ബംഗ്ലാദേശ് ഒരു പരിസ്ഥിതി മനോഹരമായ, എന്നാൽ അപകടം നിറഞ്ഞ രാജ്യമാണ്. പലപ്പോഴും പ്രളയങ്ങളും, ഭാവിയിലും, കാലാവസ്ഥാ വ്യതിയാനവും രാജ്യത്തെ വളരെയധികം ബാധിക്കുന്നു. ഇത് പ്രധാനമന്ത്രിയായ ശൈഖ് ഹസീനയെ സംബന്ധിച്ചും വലിയൊരു വെല്ലുവിളിയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം കൂടി ബംഗ്ലാദേശിൽ ഇപ്പോഴുള്ള അസ്വസ്ഥതകളും പ്രതിഷേധങ്ങളും അക്രമങ്ങളും ഉണ്ടാക്കുന്നു.